ഇന്ന് വിഷുവാണ്. ഇന്ന് വിഷു ആയതുകൊണ്ട് നമുക്ക് എൻ്റെ പ്രിയപ്പെട്ട ക്ലാസ്മേറ്റ് സുജന ടീച്ചറിൻ്റെ വീട്ടിലാണ് ഇന്ന് വിഷുദിന പരിപാടി ആഘോഷിക്കാൻ പോകുന്നത്. സാധാരണ ഒരു സുജന ടീച്ചറല്ല ഇത്, വൈറൽ താരാണ് കേട്ടോ. ഇതുവരെ ആരും ചെയ്ത് കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യമാണ് നമ്മുടെ സുജന ടീച്ചർ ചെയ്തത്. ന്യൂസ് പേപ്പറിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുജന ടീച്ചർ എന്താണെന്നറിയോ ചെയ്തത്?
ഒരധ്യാപികയും വിദ്യാർത്ഥികളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കാഴ്ചയാണ് കാസർഗോഡ് നിന്ന്. അധ്യയന വർഷം അവസാനിച്ചപ്പോൾ കണ്ണീരോടെ വിട പറഞ്ഞകന്ന ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ കാണാൻ അധ്യാപിക വീടുകളിലെത്തി. ഓരോരുത്തർക്കും കയ്യിലൊരു കുഞ്ഞു സമ്മാനവുമായി. ആരാധ്യ.
ദിവസങ്ങളായി കാണാതിരുന്ന സ്വന്തം കുരുന്നുകളെ ഹൃദയം തൊട്ട് വിളിച്ചാണ് സുജന ടീച്ചർ വീടുകളിലേക്ക് കയറിയത്. കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിലെ സുജന ടീച്ചർ കുട്ടികൾക്ക് സ്വന്തം ടീച്ചറമ്മയാണ്.
മേലാങ്കോട് സ്കൂളിലെ ഒന്നാം തരത്തിലെ മുഴുവൻ കുട്ടികൾക്കും വിഷുക്കോടിയുമായി ടീച്ചറമ്മ എത്തി. മേലാങ്കോട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിലെ ഒന്നാം തരത്തിലെ അധ്യാപിക സുജന ടീച്ചറാണ് ക്ലാസ്സിലെ ഇരുപത്തഞ്ച് കുട്ടികൾക്കും വിഷുക്കോടിയുമായി അവരുടെ വീടുകളിൽ എത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സ്കൂൾ അധ്യയന വർഷം കഴിയുമ്പോൾ വേർപിരിയാനാകാതെ പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുകയും സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്ത തന്റെ കുട്ടികൾക്ക് വിഷുക്കോടിയുമായാണ് സ്നേഹ സൗഹൃദത്തിന്റെ ഉത്തമ മാതൃകയായി മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിലെ ഒന്നാം തരം അധ്യാപിക മുറിയനാവിയിലെ എസ് എ സുജന ടീച്ചർ എത്തിയത്. വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ടീച്ചർ വിഷുക്കോടി എത്തിച്ചു നൽകി. ഇരുപത്തിയഞ്ച് കുട്ടികൾക്കാണ് കുട്ടികൾ സ്നേഹത്തോടെ ടീച്ചറമ്മ എന്ന് വിളിക്കുന്ന കുട്ടികളുടെ പ്രിയങ്കരിയായ സുജന ടീച്ചർ വിഷുക്കോടി എത്തിച്ചു നൽകിയത്.
അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കൂടെയുള്ള നമ്മുടെ ക്ലാസ്മേറ്റ് സുഹറാനെ കൊണ്ടുവിടാൻ വേണ്ടി ഞാനും ജമീലയും ജുബൈറും വന്നു. വന്നപാട് നമുക്ക് വേണ്ടി സ്പെഷ്യൽ മുട്ടക്കുംസൊക്കെ റെഡിയാക്കിയിട്ടാണ് നമ്മുടെ സൂറ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അപ്പോഴത്തേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങി. ജമീലാനെയും കൊണ്ടുവിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഇന്നത്തെ വിഷു എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ കൂടെ അടിപൊളിയായി ആഘോഷിച്ചു.